എല്ലാ കൂട്ടുകാർക്കും Bud and Flower-ലേക്ക് സ്വാഗതം. അപ്പോൾ ഏത് സീസണിലും നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു ചെടിയാണ് തെച്ചിച്ചെടി. അതിന് പ്രത്യേകിച്ച് സീസണൊന്നുമില്ല. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് തെച്ചിച്ചെടിയിലെ ഇതേപോലെ ഇലകൾ കാണാത്ത അളവിന് പൂക്കളുണ്ടാകാൻ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, അതേപോലെ ഇതിന് കൊടുക്കേണ്ട വളങ്ങൾ, അതാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ചെടികൾ എപ്പോഴും നന്നായിട്ട് വളരാനും നിറയെ പൂക്കളുണ്ടാകാനും നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ potting mix. നല്ലൊരു potting mix ഉണ്ടെങ്കിലേ നമ്മുടെ ചെടി ഇതേപോലെ നന്നായിട്ട് പൂക്കളെടുത്തുള്ളൂ. ഞാൻ ഇവിടെ തെച്ചിച്ചെടിക്ക് എടുത്തേക്കുന്നത് മണ്ണ്, ചകിരിച്ചോറ്, ചാണകപ്പൊടി, അതോടൊപ്പം ഞാൻ മണലും ചേർക്കുന്നുണ്ട്. കാരണം വെള്ളം കെട്ടി നിൽക്കാത്ത ഒരു potting mix വേണം ഇതിന് റെഡിയാക്കാൻ. അതോടൊപ്പം കുറച്ച് ബോൺ മീൽ പൗഡറും പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നീം കേക്ക് പൗഡറാണ്. കാരണം മണ്ണിൽ നിന്നുണ്ടാകുന്ന ഈ കീടങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് നമുക്ക് ചെടി സംരക്ഷിക്കാനാണ് ഈ നീം കേക്ക് പൗഡർ ചേർത്ത് കൊടുക്കുന്നത്. അത് നമ്മൾ ഏത് ചെടി വെച്ചാലും ഇത് ഇങ്ങനൊരു potting mix വേണം റെഡിയാക്കാൻ. മണൽ എല്ലാ ചെടിക്കും ആവശ്യമില്ല, ആവശ്യമുള്ള ചെടികൾക്ക് മാത്രം മണൽ ചേർത്താൽ മതി. അപ്പം ഞാൻ ഇതെല്ലാം ഓൺലൈനായിട്ട് വാങ്ങിച്ച ചെടികളാണ്. അപ്പോൾ ഇതെല്ലാം ഞാനിപ്പോൾ ഈ ഒരു potting mix-ലാണ് നട്ടു കൊടുക്കുന്നത്. നട്ട് ഒരാഴ്ച നമുക്ക് തണലുള്ള ഒരു ഭാഗത്തോട്ട് മാറ്റി വയ്ക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടിയതിന് ശേഷം മാത്രം വെയിലത്തോട്ട് മാറ്റി വെച്ചാൽ മതി. ഈ തെച്ചിച്ചെടിയൊക്കെ വാങ്ങിക്കുമ്പോൾ നല്ല പോട്ടിൽ വളരുന്ന ടൈപ്പ്, കുറ്റി ടൈപ്പെല്ലാം വാങ്ങിക്കുന്നതാണ് നല്ലത്. അപ്പോൾ അതാവുമ്പോൾ പോട്ട് ഫുള്ള് പൂക്കളോട് കൂടി നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. വലിയ ടൈപ്പ് തെറ്റിയൊക്കെ വാങ്ങിക്കുവാണെങ്കിൽ നമുക്ക് പോട്ടിൽ സെറ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഡ്വാർഫ് ടൈപ്പ് വാങ്ങിക്കുന്നതാണ് നല്ലത്. ഇതിപ്പോൾ ഇതെല്ലാം ഒരു മാസമായ ടൈമായി, ഇതെല്ലാം നട്ട് ഒരു മാസമായിട്ടുണ്ട്. ഇതിപ്പോൾ ഞാനെല്ലാം വെയിലത്തോട്ടാണ് മാറ്റി വെച്ചേക്കുന്നത്. നമ്മുടെ ഈ തെച്ചിക്കെല്ലാം നല്ല വെയിൽ വേണം. നല്ല വെയിലുണ്ടെങ്കിലേ ധാരാളം പൂക്കളുണ്ടാകത്തുള്ളൂ. ഈ ഒരു സമയത്ത് ഞാനിപ്പോൾ വെർമി കമ്പോസ്റ്റും ബോൺ മീൽ പൗഡറൂടെ മിക്സ് ചെയ്ത് ഇതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുവാണ്. ചെടി നന്നായിട്ട് പിടിച്ചതിന് ശേഷം ബോൺ മീൽ പൗഡറും വെർമി കമ്പോസ്റ്റും ചാണകപ്പൊടിയും ചേർത്ത് കൊടുത്ത മിക്സിൽ ഉണ്ടായ പൂക്കളാണിത്. ഇതിൽ രണ്ട് ബ്രാഞ്ചസേ ഉള്ളെങ്കിലും നല്ല നിറയെ പൂക്കളുണ്ടാവുന്നുണ്ട് ഇത്. അപ്പം നമ്മൾ ആദ്യം കൊടുക്കേണ്ട ഒരു വളം ഇതാണ്. പിന്നീട് ഈ പൂക്കളൊക്കെ ഉണ്ടായി ഉണങ്ങി കഴിയുമ്പോൾ നമ്മൾ ആ ചെടിയിൽ അങ്ങനെ വിടരുത്. കാരണം തിരിച്ച് നമുക്ക് പൂക്കളുണ്ടാകണമെങ്കിൽ ഇതേപോലെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. ആ നെടുപ്പിൻ്റെ താഴെ വെച്ച് ആ ഇലകളുടെ രണ്ട് ഇലയ്ക്കും നടുവിൽ വെച്ച് വേണം കട്ട് ചെയ്യാൻ. എങ്കിലേ അവിടെ പുതിയ ബ്രാഞ്ചസ് ഉണ്ടായിട്ട് തിരിച്ചും പൂക്കളുണ്ടാകുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനൊരു സോഫ്റ്റ് പ്രൂണിങ് നമ്മളെപ്പോഴും പൂ ഉണ്ടായി ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷം തീർച്ചയായും ചെയ്തു കൊടുക്കണം.
നമുക്കിങ്ങനെ ചെയ്തു കൊടുക്കുന്നത് മൂലം ചെടിയിൽ പുതിയ ബ്രാഞ്ചസ് ഉണ്ടാകുകയും ചെയ്യും. അതേപോലെ ചെടി അധികം ഹൈറ്റിൽ വളരാതെ നമുക്ക് ഇതേപോലെ ബുഷിയായിട്ട് വളർത്തിയെടുക്കാനും പറ്റും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എപ്പോഴും പൂക്കളുണ്ടായി കഴിയുമ്പം കട്ട് ചെയ്ത് വിടണം. കട്ട് ചെയ്ത് കഴിയുമ്പോൾ എന്തെങ്കിലും ഒരു വളം നമ്മൾ ഈ തെച്ചി ചെടിക്ക് തീർച്ചയായും ഇട്ട് കൊടുക്കണം. എങ്കിലേ തിരിച്ചും പുതിയ ബ്രാഞ്ചസ് വരികയും അതിൽ പൂക്കൾ ഉണ്ടാകുകയും ചെയ്യത്തുള്ളൂ. അപ്പോൾ അതിന് നമുക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു വളമാണ് DAP, അതായത് ഡൈ അമോണിയം ഫോസ്ഫേറ്റ്. അതിൽ നൈട്രജൻ്റെയും ഫോസ്ഫറസിൻ്റെയും അളവ് കൂടുതലാണ്. അപ്പോൾ ചെടി നന്നായിട്ട് ബുഷിയായിട്ട് വളരാനും പൂക്കളുണ്ടാകാനും നമുക്ക് ഈ DAP ചേർത്ത് കൊടുത്താൽ മതി. ഒരു വലിയ സ്പൂണാണ് അര സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇല്ലെങ്കിൽ നമുക്കൊരു 10-15 ബോൾസ് ഇട്ട് കൊടുക്കാവുന്നതാണ്. മണ്ണ് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഏത് വളം ഇട്ട് കൊടുത്താലും മണ്ണ് നന്നായിട്ട് ഇളക്കി ഇട്ടിട്ട് വേണം വളങ്ങൾ ചേർക്കാൻ. DAP ഇട്ട് കഴിയുമ്പോൾ തീർച്ചയായും നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം, എങ്കിലേ അത് പെട്ടെന്ന് അലിഞ്ഞു കിട്ടത്തുള്ളൂ. ഇത് രണ്ടാമത്തെ സെറ്റ് പൂക്കളാണ്. ആദ്യം ഉണ്ടായ പൂക്കൾ കട്ട് ചെയ്തതിന് ശേഷം ഇപ്പോൾ രണ്ടാമത് ഉണ്ടായ പൂക്കളാണിത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തിരിച്ചും ഈ പൂക്കളെല്ലാം കൊഴിഞ്ഞതിന് ശേഷം കട്ട് ചെയ്തിട്ട് തിരിച്ചും നമുക്ക് DAP ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്ന ഒന്നാണ് കടുക് പിണ്ണാക്ക്. ഇത് കപ്പലിൻ്റെ പിണ്ണാക്കല്ല, കടുക് പിണ്ണാക്കാണ്. കടുകിൻ്റെ എണ്ണ എടുത്തതിന് ശേഷം എടുക്കുന്ന പിണ്ണാക്കാണിത്. ഇത് നന്നായിട്ട് പുളിപ്പിച്ചതിന് ശേഷം ഇരട്ടി വെള്ളവും ചേർത്ത് ഇത് നമുക്ക് നമ്മുടെ ചെടിയിൽ ഒഴിച്ചു കൊടുത്താൽ നല്ല റിസൾട്ട് കിട്ടും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നല്ല വെയിലാണ്. നല്ല വെയിലുള്ള ഭാഗത്ത് വെച്ചാൽ മാത്രമേ നമ്മുടെ ചെടിയിൽ ഇതേപോലെ ധാരാളം പൂക്കൾ ഉണ്ടാകുകയുള്ളൂ. വെയിൽ കുറവാണെങ്കിൽ പൂക്കൾ ഉണ്ടാകുന്നതും വളരെ കുറവായിട്ടായിരിക്കും പൂക്കൾ ഉണ്ടാകുന്നത്.
ഇപ്പം നല്ല വെയിലായതുകൊണ്ട് നമുക്കൊരു അരക്കപ്പ് വെള്ളം ദിവസവും ഒഴിച്ചു കൊടുത്താൽ മതി. ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഒരുപാട് വെള്ളമായാലും ചെടി ചിലപ്പോൾ പെട്ടെന്ന് നശിച്ചു പോകും. അതുകൊണ്ട് വെള്ളം കുറച്ച് മതി.
പഴത്തിൻ്റെയും സവാളയുടെയും തോൽ ഇതേപോലെ കഞ്ഞിവെള്ളത്തിനകത്തിട്ട് വെച്ചിട്ട് അത് ഒരാഴ്ച കഴിഞ്ഞ് നമുക്ക് ഇരട്ടി വെള്ളവും ചേർത്ത് നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇതൊരു നല്ല ഫെർട്ടിലൈസറാണ്. ഏത് പൂക്കാത്ത ചെടിക്കും നമുക്ക് ഈ ഒരു വളം കൊടുക്കാവുന്നതാണ്. ജൈവവളങ്ങളും രാസവളങ്ങളും നമുക്ക് മാറ്റി മാറ്റി ഇതിന് ഒഴിച്ചു കൊടുത്താൽ ഇതേപോലെ ചെടിയിൽ ധാരാളം പൂക്കളുണ്ടാകുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു ചെടിയുടെ വിശേഷവുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.